നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏദൻ ഉൾക്കടലിൽ വെച്ച് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തി. മണിക്കൂറുകൾക്കുള്ളിൽ യമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയ അമേരിക്കയും. ബ്രിട്ടന്റെ മർലിൻ ലുവാൻഡ എന്ന എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. തുടർന്ന് കപ്പൽ കത്തുകയായിരുന്നു. ഹൂതികൾ അതിരുവിട്ടതോടെ ശക്തമായി തിരിച്ചടിക്കാൻ അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദി ഭയക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയും സംയമനം പാലിച്ചത്. എന്നാൽ ഹൂതി വിമതർ കൈവിട്ട കളിക്ക് ഇറങ്ങുമ്പോൾ ഇനി വിട്ടുവീഴ്ചയില്ല എന്ന് യു എസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏദൻ ഉൾക്കടലിൽ വെച്ച ഹൂതി മിസൈൽ ആക്രമണം നേരിട്ട ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന്റെ രക്ഷയ്ക്കായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ I N S വിശാഖപട്ടണവും എത്തിയിരുന്നു. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. ഇവർ സുരക്ഷിതരാണ് എന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ചിന് യമനിലെ ഏദൻ തുറമുഖത്തിന് അറുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് തെക്ക് കിഴക്കൻ മേഖലയിലായിരുന്നു ആക്രമണം. റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ജ്വലന ശേഷിയുള്ള ദ്രാവകം നാഫ്തയായിരുന്നു കപ്പലിലുള്ളത്. കപ്പലിലെ തീ അണച്ച് പിന്നീട് യാത്ര പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഏറ്റവും തീവ്രതയേറിയതാണ് മെർലിൻ ലുവാൻഡയിൽ ഉണ്ടായത്. മൾട്ടിനാഷണൽ ട്രേഡ് കമ്പനിയായ ട്രാഫ്ഗയർക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മർലിൻ ലുവാൻഡയുടെ നിയന്ത്രണ ചുമതല ബ്രിട്ടീഷ് കമ്പനിയായ ഓഷ്യാനിക് സർവീസ് ലിമിറ്റഡിലാണ്. മാർഷൽ ഐലൻഡിലാണ് കപ്പൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിൽ തങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായ യു എസ് ബ്രിട്ടീഷ് വ്യോമാക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് മർലിൻ ലുവാൻഡയെ ആക്രമിച്ചത് എന്ന് ഹൂതികൾ പ്രതികരിച്ചു. വിദേശ കപ്പലുകൾക്ക് നേരെ തുടരുന്ന ഹൂതികളുടെ ആക്രമണം അംഗീകരിക്കാനാകില്ല എന്നും സംഘകക്ഷികളുമായി ചേർന്ന് തിരിച്ചടിക്കുമെന്നും യു കെ വ്യക്തമാക്കി. ഇതിനിടെ ഇന്നലെ ഇന്ത്യൻ സമയം രാവിലെ ആറ് പതിനഞ്ചിന് ചെങ്കടലിനെ ലക്ഷ്യമാക്കിയ ഒരു ഹൂതി മിസൈലിനെ തകർത്തു എന്ന് യു എസ് അറിയിച്ചു. ഈ മാസം പതിനെട്ടിന് ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂതി ഡ്രോൺ ആക്രമണം നേരിട്ട എം വി ജെൻകോ പിഗാർഡി എന്ന അമേരിക്കൻ ചരക്ക് കപ്പലിനെയും I N S Visakhapatnam രക്ഷിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ആക്രമണം പലസ്തീൻ അട്ടിമറിക്കപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടിയാണ് എന്ന് ഹൂതി വക്താവായ ജനറൽ യഹിയ സാരി പറയുന്നു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ബ്രിട്ടൻ സഖ്യം ആക്രമണം തിങ്കളാഴ്ച നടത്തിയിരുന്നു. എട്ട് ഹൂതി കേന്ദ്രങ്ങളാണ് ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും നിയന്ത്രണമുള്ള ഹൂതികളുടെ ഭൂഗർഭ കേന്ദ്രം, മിസൈൽ നിരീക്ഷണ ശേഷി എന്നിവയെ തകർക്കുക എന്നീ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ആക്രമണം. ആഗോള വ്യാപാരത്തിനും നിരപരാധികളായ നാവികരുടെ ജീവനും ഭീഷണിയാകുന്ന ഹൂതി നടപടികളെ ചെറുക്കാനാണ് ആക്രമണം നടത്തിയത് എന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്.